അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. ബിസ്മില്ലാ വൽഹംദുലില്ലാ അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാ വഅലാ ആലിഹി വസഹ്ബിഹി അൽ ഫായിസീന ബിരിദല്ലാ. അമ്മാ ബഅദ്. പ്രിയമുള്ള സ്നേഹം നിറഞ്ഞ സഹോദര സഹോദരിമാരെ, അള്ളാഹു സുബ്ഹാനഹു തആല നമ്മുടെ ജീവിതത്തിലുടനീളം ഖൈറും ബറക്കത്തും സന്തോഷവും സമാധാനവും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ജീവിതത്തിലെ എല്ലാ പ്രയാസങ്ങളും വിഷമങ്ങളും സങ്കടങ്ങളും അള്ളാഹു തീർത്തു തരട്ടെ. ദുആ ചെയ്യാൻ വേണ്ടി വസിയത്ത് ചെയ്തവരുടെയും എല്ലാവരുടെയും എല്ലാ നല്ല ഹലാലായ മുറാദുകളും ആവശ്യങ്ങളും അള്ളാഹു എളുപ്പത്തിൽ നിറവേറ്റിത്തരട്ടെ. അള്ളാഹു പൊരുത്തപ്പെട്ട മാർഗത്തിലൂടെ ജീവിക്കുവാനും ഈമാനോടുകൂടി മരിക്കുവാനും അള്ളാഹുവിൻ്റെ പരിശുദ്ധമായ സ്വർഗത്തിൽ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കൂടെ നമുക്കെല്ലാവർക്കും ഒരുമിച്ച് കൂടുവാനും അള്ളാഹു ഭാഗ്യം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. പ്രിയപ്പെട്ട സ്നേഹം നിറഞ്ഞ മുഅ്മിനീങ്ങളെ, ജീവിതത്തിൽ നാമൊക്കെയും പലവിധ ഉദ്ദേശങ്ങളും ആഗ്രഹങ്ങളും മോഹങ്ങളുമൊക്കെ മനസ്സിൽ കൊണ്ടു നടക്കുന്നവരാണ് നാമൊക്കെയും. മാത്രമല്ല, നമുക്കറിയാം ദുനിയാവിലെ ജീവിതം വലിയ പ്രയാസങ്ങളും വിഷമങ്ങളും നിറഞ്ഞ ഒരു ജീവിതമാണ്. എത്രയോ ആളുകളുണ്ട് മാരകമായ രോഗങ്ങൾ പിടിപെട്ട് എന്നും ശരീരവേദനയും കടച്ചിലും ചൊറിച്ചിലുമൊക്കെ സഹിച്ചുകൊണ്ട് ജീവിതത്തിൽ വലിയ ബുദ്ധിമുട്ടോടുകൂടിയും പ്രയാസത്തോടുകൂടിയും ജീവിതം തന്നെ മടുത്തുകൊണ്ട് ജീവിക്കുന്ന എത്രയോ ഉമ്മമാരും ഉപ്പമാരും സഹോദര സഹോദരിമാരൊക്കെയുണ്ട്. അതുപോലെ തന്നെ ജോലിയില്ലാതെയും ബിസിനസ് തകർച്ചയിലായിട്ടും ദാരിദ്ര്യത്തോടുകൂടി ധാരാളം കടക്കണിയിൽപ്പെട്ട് സാമ്പത്തികമായിട്ട് ഒന്നുമില്ലാതെ ജീവിതത്തിൽ വലിയ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവരുണ്ട്. എത്രയോ ആളുകളുണ്ട് വീഡിയോയ്ക്ക് താഴെ കമൻറ്റ് ചെയ്ത് ദുആ ചെയ്യാൻ വേണ്ടി വസിയത്ത് ചെയ്യുന്നവർ, സ്വന്തമായിട്ടൊരു വീടില്ലാത്തവർ. ചില ആളുകൾ വീടിൻ്റെ പണി തുടങ്ങി വെച്ച് അത് പൂർത്തിയാക്കാൻ പണമില്ലാതെ ബുദ്ധിമുട്ടുന്ന ആളുകളുണ്ട്. പല കാരണങ്ങൾ കൊണ്ടും കല്യാണം ശരിയാകാതെ എത്രയോ സഹോദര സഹോദരിമാർ ജീവിതത്തിൽ വിഷമം അനുഭവിക്കുന്നുണ്ട്. ഇനി കല്യാണം കഴിഞ്ഞിട്ട് വർഷങ്ങളായിട്ടും മക്കളില്ലാതെ ബുദ്ധിമുട്ടുന്ന ധാരാളം ആളുകളുണ്ട്. ചില ആളുകൾക്ക് എന്ത് തന്നെ തുടങ്ങിയാലും അതിൽ വിജയം കാണാതെ എല്ലാ കാര്യങ്ങളിലും പരാജയവും പല മുടക്കുകളും സംഭവിച്ച് ഒരു കാര്യവും ശരിയാകാതെ ജീവിതത്തിൽ വലിയ പരാജയം സംഭവിക്കുന്ന എത്രയോ ആളുകളുണ്ട്. ഇങ്ങനെ തുടങ്ങിയ ഒരുപാട് കാര്യങ്ങൾ കൊണ്ട് ജീവിതത്തിൽ വലിയ വിഷമവും പ്രയാസവും അനുഭവിക്കുന്നവരാണ് നാമൊക്കെയും. എന്നാൽ ഇത്തരത്തിലുള്ള പ്രയാസങ്ങളിൽ നിന്നൊക്കെ ഒന്ന് കരകയറാനും നമ്മൾ ഉദ്ദേശിക്കുന്നത് പോലെ നമ്മുടെ ജീവിതം നടന്നു കിട്ടാനും നമ്മുടെ എല്ലാ നല്ല ഹലാലായ ആഗ്രഹങ്ങളും ആവശ്യങ്ങളും സ്വപ്നങ്ങളും ഒക്കെ നമുക്ക് നിറവേറി കിട്ടുവാൻ വേണ്ടിയിട്ടും നാമൊക്കെയും ഒരുപാട് കാര്യങ്ങൾ ജീവിതത്തിൽ ചെയ്യുന്നവരാണ്. എൻ്റെ ഈ ക്ലാസ് കേൾക്കുന്നവരിൽ ധാരാളം ആളുകളും നിങ്ങളുടെ ജീവിതത്തിലെ എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ മാറിക്കിട്ടാൻ, അതിൽ നിന്നൊന്ന് രക്ഷ ലഭിക്കാൻ വേണ്ടിയിട്ട് എന്തെങ്കിലും പരിഹാരമാർഗം തേടിയിട്ടായിരിക്കും ഈ ക്ലാസ് കേൾക്കുന്നത് തന്നെ. എന്നാൽ പ്രിയപ്പെട്ടവരെ, ഇന്നത്തെ ക്ലാസ്സിൽ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്ന ഈ കാര്യം നിങ്ങൾ ഏഴ് ദിവസം ചെയ്താൽ തന്നെ ഇൻഷാ അല്ലാഹ് നിങ്ങൾക്ക് ഏഴ് ദിവസത്തിനുള്ളിൽ ഒരിക്കലും നടക്കില്ല എന്ന് ഉറപ്പിച്ച കാര്യങ്ങൾ പോലും, ലോകം മുഴുവനും നിങ്ങളുടെ കാര്യം നടക്കില്ല എന്ന് പറഞ്ഞ കാര്യങ്ങൾ പോലും നിങ്ങൾക്ക് നടന്നു കിട്ടും. അത്രക്കും വലിയ മഹത്വമുള്ള ഒരു കാര്യമാണ് ഇന്നത്തെ ക്ലാസ്സിൽ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. ഇത് ഞാൻ ഇത്രയും ഉറപ്പോടുകൂടി നിങ്ങളോട് പറയാൻ കാരണം ഹദീസിൻ്റെ പിൻബലത്തിലായതുകൊണ്ടാണ്. മാത്രമല്ല, ഒരുപാട് ആളുകൾക്ക് ഇത് ജീവിതത്തിൽ ചെയ്ത് ഫലം കിട്ടിയിട്ടുള്ള ഒരു കാര്യവും കൂടിയാണ്. മഹാന്മാരായ പണ്ഡിതന്മാർ അവരുടെ ജീവിതത്തിൽ ഇത് പരീക്ഷിച്ച് വിജയം കണ്ടെത്തിയ ഒരു കാര്യം കൂടിയാണ് ഇത്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ഞാൻ ഈ പറഞ്ഞു തരുന്ന കാര്യം എല്ലാവരും നല്ല ശ്രദ്ധാപൂർവം കേട്ട് നിങ്ങളിത് ജീവിതത്തിൽ ചെയ്യുക. എന്നാൽ ഇൻഷാ അല്ലാഹ് നിങ്ങളുടെ എല്ലാ പ്രയാസങ്ങളും വിഷമങ്ങളും തീർന്ന് നിങ്ങളുടെ എല്ലാ ആഗ്രഹങ്ങളും ആവശ്യങ്ങളും അള്ളാഹു സുബ്ഹാനഹു തആല നിങ്ങൾക്ക് നിറവേറ്റിത്തരും. പ്രിയപ്പെട്ട മോമിനീങ്ങളെ, അള്ളാഹു സുബ്ഹാനഹു തആല സഹായിക്കാതെ നമ്മുടെ ജീവിതത്തിലെ നമ്മുടെ ഒരു പ്രശ്നങ്ങളും പ്രയാസങ്ങളും ആഗ്രഹങ്ങളും ആവശ്യങ്ങളും നമുക്ക് നിറവേറി കിട്ടുകയില്ല. അതിനു വേണ്ടിയിട്ട് നമ്മൾ ചെയ്യേണ്ടത് നമ്മുടെ എന്ത് തന്നെ കാര്യങ്ങളും അള്ളാഹുവിലേക്ക് അങ്ങ് ഏൽപ്പിക്കുക. എന്ത് തന്നെ ആവശ്യങ്ങളും ആഗ്രഹങ്ങളുമൊക്കെ അള്ളാഹുവിനോട് നിരന്തരം ചോദിക്കുക. അള്ളാഹുവിനോട് നിരന്തരം ചോദിക്കുന്നവരെ അള്ളാഹു സുബ്ഹാനഹു തആലാക്ക് വളരെ വലിയ ഇഷ്ടമാണ്. ആരെങ്കിലും ഒരാൾ അവൻ്റെ ജീവിതത്തിൽ നിരന്തരം അള്ളാഹുവിനോട് ദുആ ചെയ്യുന്നുണ്ടെങ്കിൽ, അള്ളാഹുവിനോട് അവൻ്റെ കാര്യങ്ങൾ പറയുന്നുണ്ടെങ്കിൽ അള്ളാഹു സുബ്ഹാനഹു തആല അവനെ ഇഷ്ടപ്പെട്ടിരിക്കുന്നു എന്നതിൻ്റെ അടയാളമാണ്. മാത്രമല്ല, ഇത്തരത്തിലുള്ള ആളുകളുടെ ദുആ അള്ളാഹു സുബ്ഹാനഹു തആല എളുപ്പത്തിൽ സ്വീകരിക്കുന്നതുമാണ്. അതുകൊണ്ട് പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, നിങ്ങളുടെ എന്ത് ആവശ്യങ്ങളും ആഗ്രഹങ്ങളും എല്ലാ പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും നിങ്ങൾ നിരന്തരം അള്ളാഹുവിനോട് പറയുക.
അള്ളാഹുവിനോട് ദുആ ചെയ്യുക. അതാണ് അതിനുള്ള ഏറ്റവും വലിയൊരു പരിഹാരമാർഗം എന്ന് നമുക്ക് ഹദീസുകളിൽ കാണാൻ സാധിക്കും. എന്നാൽ പ്രിയപ്പെട്ടവരെ, മഹാന്മാരായ പണ്ഡിതന്മാർ പറയുന്നു, നിങ്ങളുടെ ദുആ എളുപ്പത്തിൽ അള്ളാഹു സുബ്ഹാനഹു വതആല സ്വീകരിക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ ദിക്റുകളും സ്വലാത്തുകളുമൊക്കെ ചൊല്ലിക്കൊണ്ട് നിങ്ങൾ ദുആ ചെയ്യുക എന്ന്. മാത്രമല്ല, നിങ്ങൾ ദുആ ചെയ്യുന്ന സമയത്ത് വളരെ വിനയത്തോടു കൂടിയും വളരെ താഴ്മയോടുകൂടിയും നല്ല ഇഖ്ലാസോടു കൂടിയും ആത്മാർത്ഥതയോടുകൂടിയും നല്ല വിശ്വാസത്തോടു കൂടിയും എനിക്ക് എൻ്റെ ആവശ്യം അള്ളാഹു സുബ്ഹാനഹു തആല നിറവേറ്റി തരും എന്നുള്ള ഒരു ഉറച്ച വിശ്വാസത്തോടു കൂടി വേണം നിങ്ങൾ അള്ളാഹുവിനോട് ദുആ ചെയ്യാൻ. ഇങ്ങനെ നിങ്ങൾ ദുആ ചെയ്യുകയാണെങ്കിൽ ഇൻഷാ അള്ളാഹ് ഞാൻ ഉറപ്പു തരികയാണ്, നിങ്ങളുടെ എത്ര വലിയ ആഗ്രഹങ്ങളും ആവശ്യങ്ങളും സ്വപ്നങ്ങളുമൊക്കെ നിങ്ങൾക്ക് അള്ളാഹു അത് നിറവേറ്റിത്തരും. അപ്പോൾ നമ്മൾ ദുആ ചെയ്യുന്നതിൻ്റെ മുമ്പായിട്ട് നമ്മൾ ചൊല്ലേണ്ട മഹാന്മാരായ പണ്ഡിതന്മാർ നമുക്ക് പഠിപ്പിച്ചു തന്ന ആ ദിക്ർ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം. ഹസ്ബിയല്ലാഹു ലാ ഇലാഹ ഇല്ലാഹുവ അലൈഹി തവക്കൽതു വഹുവ റബ്ബുൽ അർശിൽ അളീം. ഹസ്ബിയല്ലാഹു ലാ ഇലാഹ ഇല്ലാഹുവ അലൈഹി തവക്കൽതു വഹുവ റബ്ബുൽ അർശിൽ അളീം. ഈ ദിക്ർ നമ്മുടെ എല്ലാ കാര്യങ്ങളും അള്ളാഹുവിലേക്ക് ഏൽപ്പിക്കുന്ന ദിക്റാണ്. അതായത് നമ്മുടെ ഒരു കാര്യവും നമ്മൾ ഉദ്ദേശിക്കുന്നത് പോലെ അത് ഒരിക്കലും നടക്കില്ല. എല്ലാം അള്ളാഹുവിൻ്റെ തീരുമാനം പോലെ നടക്കുകയുള്ളൂ. അതുകൊണ്ട് ഈ ദിക്ർ ചൊല്ലുന്നത് കൊണ്ട് നമ്മുടെ എല്ലാ കാര്യങ്ങളും അള്ളാഹുവിലേക്ക് അങ്ങ് ഏൽപ്പിക്കുകയാണ്. കാരണം നമുക്കൊക്കെയും ഒരുപാട് അനുഭവങ്ങളുണ്ടാകും. അതായത് നമ്മുടെ ചില കാര്യങ്ങൾ അത് ഉറപ്പായിട്ടും നമ്മൾ ഉദ്ദേശിച്ചതുപോലെ നടക്കും എന്ന് കരുതിയ കാര്യങ്ങൾ ചിലത് നടക്കാതെ പോകും. എന്നാൽ ഒരിക്കലും നടക്കില്ല എന്ന് ഉറപ്പിച്ച കാര്യങ്ങൾ ചിലപ്പോൾ അത് നടന്നു കിട്ടുകയും ചെയ്യും. എന്നാൽ ഇതൊക്കെയും നമ്മൾ ഉദ്ദേശിക്കുന്നത് പോലെ ഒരിക്കലും നടക്കില്ല. എല്ലാ കാര്യങ്ങളും അള്ളാഹുവിൻ്റെ തീരുമാനം പോലെയാണ് നടക്കുക. അതുകൊണ്ട് പ്രിയപ്പെട്ട സഹോദര സഹോദരിമാരെ, നമ്മുടെ കാര്യങ്ങൾ നമ്മൾ ഉദ്ദേശിക്കുന്നത് പോലെ അള്ളാഹു സുബ്ഹാനഹു തആല നടത്തി തരാൻ ഞാൻ ഈ പറഞ്ഞു തന്ന ഈ ദിക്ർ ചൊല്ലിയതിൻ്റെ ശേഷം നിങ്ങൾ അള്ളാഹുവിനോട് ദുആ ചെയ്യുക. എന്നാൽ ഇൻഷാ അള്ളാഹ് ഉറപ്പായിട്ടും നിങ്ങൾക്ക് ഏഴ് ദിവസത്തിനുള്ളിൽ തന്നെ നിങ്ങൾക്കതിന് ഫലം കിട്ടിയിരിക്കും. അള്ളാഹു സുബ്ഹാനഹു തആല ആ ദുആ സ്വീകരിക്കും. ഇത് നിങ്ങൾ ചെയ്യേണ്ടത് തുടരെ ഏഴ് ദിവസമാണ്. ഒരു ദിവസം പോലും ഇടവിടാതെ തുടരെ ഏഴ് ദിവസം ചെയ്യുക. ഇത് ചെയ്യേണ്ട സമയം സുബഹിക്ക് ശേഷവും അതുപോലെ തന്നെ മഗ്‌രിബിൻ്റെ ശേഷവുമാണ്.
ഈ ദിക്ർ നിങ്ങൾ ചൊല്ലേണ്ട എണ്ണം നൂറ് പ്രാവശ്യമാണ്. അതായത് സുബ്ഹിക്ക് ശേഷവും നൂറ് പ്രാവശ്യം ചൊല്ലുക. അതുപോലെ തന്നെ ഇശാ മഗ്‌രിബിൻ്റെ ഇടയിലും നിങ്ങൾ നൂറ് പ്രാവശ്യം ചൊല്ലി അള്ളാഹുവിനോട് ആത്മാർത്ഥമായിട്ട് നിങ്ങളുടെ കാര്യം പറയുക. മഹാന്മാരായ പണ്ഡിതന്മാർ പറയുന്നത് ഈ ദിക്ർ ആര് ചൊല്ലിയാലും അള്ളാഹു സുബ്ഹാനഹു തആല അത് സ്വീകരിക്കുമെന്നാണ്. അത്രക്കും വലിയ മഹത്വമുള്ള ഒരു ദിക്റാണ് ഇത്. അതുകൊണ്ട് നിങ്ങൾ ഈ ദിക്ർ രാവിലെയും വൈകുന്നേരവും നൂറ് പ്രാവശ്യം ചുരുങ്ങിയത് നിങ്ങൾ ചൊല്ലിയിട്ട് നിങ്ങളുടെ എന്ത് ആവശ്യമാണോ നിങ്ങൾക്ക് നിറവേറി കിട്ടേണ്ടത് അത് നിങ്ങൾ അള്ളാഹുവിനോട് ആത്മാർത്ഥമായിട്ട് ദുആ ചെയ്ത് പറയുക. എന്നാൽ ഇൻഷാ അള്ളാഹ് ഉറപ്പായിട്ടും നിങ്ങൾക്ക് ഏഴ് ദിവസത്തിനുള്ളിൽ തന്നെ അള്ളാഹു സുബ്ഹാനഹു തആല അത് നിങ്ങൾക്ക് നിറവേറ്റി തരുന്നതാണ്. അതുകൊണ്ട് എല്ലാവരും ഈ ഒരു ദിക്ർ ജീവിതത്തിൽ ചൊല്ലുക. മാത്രമല്ല ഈ ഒരു അറിവ് നിങ്ങൾ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. ഈ ക്ലാസ് നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു എന്ന് തോന്നിയിട്ടുണ്ടെങ്കിൽ ഈ വീഡിയോക്ക് ഒരു ലൈക്ക് ചെയ്യുക. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.